എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. ഒഴിച്ചിട്ട് 3 ദിവസമായ ഒരു തള്ളയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും വില ചോദിക്കുന്നത് 13,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള പർപ്പസാരിലുണ്ടായ ഒരു അമ്മയില്ലാത്ത ഒരു ജോഡി തീറ്റ കഴിച്ചു തുടങ്ങിയ പാൽ കൊടുത്ത് വളർത്താവുന്ന 1.5 മാസം പ്രായമായ ഒരു പെണ്ണാട്ടിൻകുട്ടിയും ഒരു മുട്ടനാട്ടിൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 4,500 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 വലിയ ആടുകൾ വിൽപ്പനക്ക്. 3 ആടുകളെയും 2 മാസം മുന്നേ ക്രോസ് ചെയ്തതാണ്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. അതിൽ 2 ആടുകൾക്ക് 1.5 ലിറ്റർ വീതം പാല് കിട്ടുന്നുണ്ട്. ഒരാട് രണ്ടാമത്തെ പ്രസവമാണ്, ഒരാട് മൂന്നാമത്തെ പ്രസവമാണ്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 53,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നു പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു HF Jersey cross പശുവും അതിൻ്റെ 18 ദിവസമായ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവം. ഇപ്പോൾ ദിവസവും 13 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കറക്കാനോ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നല്ല സൗമ്യ സ്വഭാവമാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 58,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൊടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടന് 2 പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 6,100 രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു മാസം പ്രായമായ കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 500 പീസോളം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് 65 രൂപ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥലം പത്തനംതിട്ട. 78 കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഒരു മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായതാണ്. പ്രായം 2.5 വയസ്സ്. ചോദിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഒരു 3 മാസം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 9,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 10,700 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം 1.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് ചോദിക്കുന്ന വില ഒരു പീസിന് 130 രൂപ. മൊത്തം 15 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 15 കൂടി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 1900 രൂപ കൊടുത്താൽ മതി. സ്ഥലം വളാഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 ദിവസം പ്രായമായ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഈ വലിയ വീഡിയോ കാണുന്നത് അതിൻ്റെ പേരന്റ് സ്റ്റോക്കാണ്. ഈ ഇടത്തെ ഭാഗത്തായിട്ട് ചെറുതായിട്ട് കാണുന്നതാണ് കുഞ്ഞുങ്ങളെ വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് 100 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായിട്ട് എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.